ഹായ് ഗെയ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തൊപ്പിയിട്ടൊരു അടിപൊളിയായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും ആ, നല്ല അടിപൊളി വൈബാണ് ഇപ്പോൾ ഈ തൊപ്പിയൊക്കെ ഇട്ട് നടക്കുമ്പോൾ കാണുമ്പോഴൊക്കെ. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്, നമുക്കറിയാം നമ്മൾ കസാഖിസ്ഥാനിലും ഉസ്- ആ, ചൈനയിലും എല്ലായിടത്തും പോകുമ്പോൾ എല്ലായിടത്തും അവരുടെ നാഷണൽ ഫുഡ് നമ്മൾ പരിചയപ്പെടുത്തും അല്ലേ. കസാഖിസ്ഥാനിൽ പോയപ്പോൾ നിങ്ങൾക്ക് ഞാൻ അൽമാട്ടി നമ്മുടെ ഹോഴ്സിൻ്റെ ഹോഴ്സ് മീറ്റുമായി ബന്ധപ്പെട്ടുള്ള ആ സാധനം അവിടുത്തെ നാഷണൽ ഫുഡ് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. ചൈനയിലെ നാഷണൽ ഫുഡ് നമ്മൾ പരിചയപ്പെടുത്തി. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കന്തിലെ നാഷണൽ ഫുഡ് എന്താ എല്ലാവർക്കും അറിയായിരിക്കും, പ്ലോവ് എന്ന് പറയും. ഇവിടെ പ്ലോവ് എന്ന് പറയാം, നമ്മുടെ നാട്ടിൽ പുലാവ് എന്ന് പറയുന്ന സാധനം. അപ്പം ഇവിടെ പ്ലോവിൻ്റെ പ്രത്യേകിച്ചാൽ പല ആൾക്കാരുടെ വീഡിയോയിൽ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. പല യൂട്യൂബേഴ്സും പലരും വന്നപ്പം താഷ്കന്തിൽ വന്നപ്പോൾ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ടാകും ഇവിടുത്തെ ആ പ്ലോവ് ഉണ്ടാക്കുന്ന ഏറ്റവും ഇവിടെ ഫേമസ് ആയിട്ടുള്ള. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ അൽമാട്ടിലൊക്കെ നവാത്ത് എന്ന് പറയുന്ന പോലെ, നവാത്ത് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് പോലെ ഉസ്ബെക്കിസ്ഥാനിലെ ഫേമസ്, താഷ്കന്തിലെ ഫേമസ് റെസ്റ്റോറൻ്റ് ആണ് ബെഷ്കസോൺ. ബെഷ്കസോണിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ ഈ ബെഷ്കസോണിൻ്റെ പ്രത്യേകത വെച്ചാൽ ബെഷ്കസോണിന് ഒരുപാട് ഔട്ട്ലെറ്റ് ഉണ്ട്. പക്ഷേ ആദ്യത്തെ ഔട്ട്ലെറ്റ് ഉണ്ട് പഴയ ആ ഔട്ട്ലെറ്റിലാണ് ഏറ്റവും വലിയ പാത്രവും അതുപോലെ തന്നെ അതിൽ നമ്മൾക്ക് വലിയ രീതിയിൽ കാണാൻ കൗതുകമുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് പ്ലോവ് ഉണ്ടാക്കുന്നുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ, എന്തായാലും നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാകുന്നതായിരുന്നു. എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബെഷ്കസോണുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകളാണ്. ബെഷ്കസോൺ ബെഷ്കസോണിൻ്റെ ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ടുള്ള ആ, വളരെ കൗതുകമായ കാഴ്ചകളാണ്. അപ്പം ആരും ആ, മറക്കാതെ മുന്നോട്ട് കാണുക. ഓക്കെ, നമുക്ക് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നമുക്ക് നോക്കാം, ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഷ്കസോൺ വരുന്നത്. ഈ സൈഡിൽ കാണുന്ന ടെലിവിഷൻ ടവർ കേട്ടോ. അപ്പം ലൊക്കേഷൻ എല്ലാവർക്കും പെട്ടെന്ന് എളുപ്പത്തിൽ കാണാം. അതായത് ടഷ്കൻ ടവറിൻ്റെ അടുത്തുള്ള ടഷ്കൻ ടവറിൻ്റെ അടുത്തേക്ക് വന്നാൽ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ബെഷ്കസോണിൻ്റെ ഈ ഔട്ട്ലെറ്റ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇതിപ്പം വിന്റർ ടൈം ആയതുകൊണ്ടാണ്. അത്യാവശ്യം സമ്മർ ടൈമിലൊക്കെ ഈ ഫ്രെയിം കണ്ടോ, ഈ ഫ്രെയിമിനൊക്കെ ചെറിയ വ- വള്ളികൾ കണ്ടോ, ഇത് മുന്തിരി വള്ളികളാണ്. അപ്പം ഇത് ഫുള്ളായിട്ട് ഇങ്ങോട്ടേക്ക് പച്ച പിടിച്ച് നല്ല പച്ചപ്പോട് കൂടി നല്ല തളിർത്ത് നിൽക്കുന്ന സമയമായിരിക്കും. സമ്മറിലൊക്കെ വന്നു കഴിഞ്ഞാൽ, സമ്മർ ആ ടൈമിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഫുള്ളും മൂടിയിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിലൊക്കെ ഫാഷൻ ഫ്രൂട്ടൊക്കെ വെക്കുന്നില്ലേ, അതുപോലെ ഇതിങ്ങനെ തളർത്തിട്ട് ഇവിടെ മുന്തിരി ഇതൊക്കെയുള്ള മുന്തിരിയൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത്ര നല്ല വൈബാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഉം. അപ്പം ഇതിപ്പം വിന്ററൊക്കെ ആയതുകൊണ്ട് എല്ലാം ഉണങ്ങി കരിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്കായി. രാത്രി നല്ല വൈബായിരിക്കും കേട്ടോ. രാത്രി ഇവിടെ ഫുള്ള് ലൈറ്റിംഗ് ഒക്കെ കൊടുക്കും, കാണുന്നുണ്ടോ ഈ ബൾബ് ബൾബൊക്കെ വെച്ചിട്ട്. അപ്പം കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നോമ്പാണ്, നോമ്പ് കാലമാണ്. അപ്പോൾ നോമ്പ് കാലമായതുകൊണ്ട് തന്നെ ടേബിളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. കാരണം ഇനി ആ, നോമ്പ് മുറിക്ക് ശേഷമാണ്, നോമ്പ് തുറന്നതിന് ശേഷമാണ് കാര്യമായിട്ട് ആൾക്കാർ വന്ന് തുടങ്ങുള്ളൂ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ഇവർ അതിനനുസരിച്ചാണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഫുൾ ക്ലീൻ ചെയ്ത് വെക്കും. ഇപ്പോൾ കുറച്ച് ആൾക്കാർ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്ന കാണും.
അത് നോമ്പാരല്ലാത്തവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട് ആൾക്കാരുണ്ടല്ലോ. ഓക്കെ, എന്തായാലും ആ ഒരു സൈഡിലൊക്കെ ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അത് ഈ ഹാൻഡ് മെയ്ഡ് ഡ്രസ്സും മറ്റു അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഫോറിനേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ, നമ്മളെപ്പോലുള്ളവരും ഉൾപ്പെടെ ഫോറിനേഴ്സ്, ഇതാ റഷ്യക്കാർ ഇവിടെ ഇരിക്കുന്നത്, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും വന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്യുന്ന സ്ഥലമാണ്. കണ്ടോ, ഇവിടെ അടിപൊളി വൈബല്ല, മറ്റേ മൗണ്ടൈനൊക്കെ കൊടുത്തിട്ട് ഫൗണ്ടൈനൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ വെള്ളത്തിൻ്റെ. അപ്പോൾ ഇതാണ് അതിനകത്തേക്കുള്ള. ഇത് പുറത്തുനിന്ന് ഇങ്ങനെ ഇരുന്നിട്ടും കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ഈ ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട്. എന്തായാലും നമ്മൾക്ക് അതിനകത്തേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇവരുടെ കിച്ചൺ സൈഡ്. ജസ്റ്റ് കിച്ചൺ സൈഡും കൂടി ഒന്ന് കാണിച്ചു കേട്ടോ. കിച്ചണിൽ കണ്ടോ ആൾക്കാരൊക്കെ വന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ സാധനമാണ് ഇത് കണ്ടോ, ഇവർ കുക്ക് ചെയ്യാൻ ഏകദേശം റെഡി ആയിക്കാണ്. അതായത് ഇതിൽ വെച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, വെള്ളക്കടല, ഉണക്കമുന്തിരി, ക്യാരറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അതുപോലെ തന്നെ വേറെ വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ട്. പിന്നെ ഇതിൽ കാണുന്ന ഓയിൽ കണ്ടോ, ഈ ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ ആടില്ലേ, ചെമ്മരിയാടും ആടൊക്കെ അതിൻ്റെ ബാക്ക് സൈഡിലുള്ള കൊഴുപ്പുണ്ടല്ലോ, ആ ഫാറ്റ്, ആ ഫാറ്റാണ് ഇതിൽ ഓയിലായിട്ട് ഇവർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് മെൽട്ടാക്കിയിട്ടാണ് ഇതിൽ കുക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. വേറെ ഓയിലൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പം ഇതിലേക്ക് കണ്ടോ പുള്ളി ഇപ്പം ഓരോ സംഗതിയും ചേർക്കുന്നുണ്ട്. ഇതിപ്പം ഈ ഒരു സംഗതിന് പുറമെ റൈസ് ഇടും ഇതിലേക്ക്, റൈസും അതുപോലെ തന്നെ ഇതാ അവിടുന്ന് മീറ്റ് കട്ട് ചെയ്യുന്നുണ്ട് കണ്ടോ, മീറ്റെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ടോ. ഒരു സ്മെല്ല് വേറെ തന്നെ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല. ആ ഓക്കെ, ഇതുണ്ടോ അടുപ്പ്, നല്ല സെറ്റപ്പാട്ടോ. ഇതുണ്ട് ഈ ലെവലിലേക്കാവും കുക്കിംഗ് കഴിയുമ്പോഴത്തേക്കും റൈസ് ഈ ലെവലിലാവും. അത് സൈഡിൽ കാണുന്ന ഓയിലാണ് കേട്ടോ. പിന്നെ ഇതാ പാർസലിൻ്റെ ടേബിളും കൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടുന്ന് നോമ്പ് തുറന്നിട്ട് പാർസലായിരിക്കും കൊടുക്കുക. ഇത് റൈസ് ഇതാ ഇട്ട് വെച്ചിട്ട് വേവിക്കുകയാണ്, റൈസ് വെന്ത് വരികയാണ്. ഇവിടുന്ന് പിന്നെ ഇതിൻ്റെ ഓരോ പീസും കാര്യങ്ങളൊക്കെ. ഓ മട്ടനാണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവമാണല്ലേ. ഇവിടുന്ന് നല്ല പുകയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഇതാണ് പ്ലോവിൻ്റെ ഒരു സൈഡ്. ഇത് കണ്ടോ, ഈ ഇവരുടെ ബ്രെഡ്, ബ്രെഡല്ല എന്താ പറയുക, ഇവരുടെ ഒരു എപ്പോസ്റ്റി എന്ന് പറയുന്നൊരു ബൺ ടൈപ്പ് സാധനമാണ്. അത് അതിനകത്ത് ഇങ്ങനെ പറ്റിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, അത് ചൂടാക്കിയിട്ട് എടുത്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ബണ്ണ് ഉണ്ടാക്കുന്ന പോലെ ബണ്ണും റസ്കൊക്കെ ഉണ്ടാക്കുന്ന വേറൊരു ടൈപ്പ് സംഗതി കണ്ടോ. ഈ ഒരു ടൈപ്പ് നല്ല ഡിസൈനിലായിട്ട് വരും ഈ സാധനം. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. ഹായ് ഹായ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡ് ഇപ്പോൾ എല്ലാം ഇത് തന്നെയാണ് കേട്ടോ മൊത്തം. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്ലോവ് ഉണ്ടാക്കുന്നത് തന്നെയാണ്. പ്ലോവ് മട്ടനും ബീഫും രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി. പക്ഷേ ഈ ഒരു സാധനമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ എന്താ പറയുക, കുക്ക് ചെയ്യുന്ന ചെമ്പ് അല്ല, നമ്മുടെ അവിടെ തളിക എന്താ പറയുക അല്ലേ, വലിയ ഇത് എത്ര പണിയുണ്ടാവും ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
വേറെ നല്ല സ്മെല്ല് കേട്ടോ. കാരണം ഇത് ഫുൾ വെജിറ്റബിൾസാണ് ഇതിലിട്ടിട്ടുള്ളത്. വെജിറ്റബിൾസ് മൊത്തം ഇട്ടിട്ട് വേറെ കുറച്ചും കൂടി കൂട്ടുണ്ട് അതിൽ, ഞാൻ എന്താ നോക്കില്ല. അതിനടിയിൽ മീറ്റ് ഉണ്ട് കേട്ടോ. മീറ്റിൻ്റെ ചെറിയ ചില ഭാഗങ്ങൾ കാണുന്നുണ്ട്. അത് മീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഈ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടത്. ഇനി ഇത് ആ നെയ്യുമായിട്ട് മിക്സ് ആയിട്ട് നല്ല രീതിയിൽ വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് റൈസ് കൊണ്ടുവന്നിടും. എന്നിട്ട് ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുക്കുക. എന്തായാലും അടിപൊളിയാണല്ലേ. അപ്പോൾ ഇവിടുന്നാണ് ഇത് ബുക്ക് ചെയ്യുന്നൊക്കെ തോന്നുന്നു. ഈ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ബുക്ക് ചെയ്യുക. റേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, thirty four thousand, thirty two thousand, four sixty, forty six, four sixty അങ്ങനെയൊക്കെ ആയിട്ടാണ് റേറ്റ് വരിക. ഓക്കെ, എന്തായാലും റേറ്റ് കുറവാണ് കമ്പാരിറ്റീവ്ലി. മുപ്പത്തിനാലായിരം ആ റേഞ്ചിലൊക്കെ വരുന്നത്. ഇതാണ് അധികം ആൾക്കാരും വന്നപ്പോൾ ഇവിടെ വന്നൊരു ഫോട്ടോ എടുത്തിട്ട് കാണും. ഇവിടെ എഴുതിയിട്ടുണ്ട് Beshqozon Central Asian Pilaf Centre. Pilaf എന്നാണ് പറയുക ഇവർ, Central Asian Pilaf Centre. Okay, ഇത് പാത്രങ്ങൾ ഇവർ പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന പഴയ കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഇവരുടെ പഴയ ട്രഡീഷണൽ പാത്രങ്ങളൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടൊക്കെ വെച്ചതാട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ബെഷ്കണസോണിൻ്റെ കാഴ്ചകൾ ഇതാണ്. ഇനി റെസ്റ്റോറൻറ്റിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാമേ. ഇതിൻ്റെ ഇൻറ്റീരിയർ വമ്പ സെറ്റപ്പാ. ഇതുണ്ടോ ഇൻറ്റീരിയറൊക്കെ ഫുള്ള് ഇതാ. ഇവിടെ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ റെഡിയായി നിൽക്കുകയാണ്. ഓക്കെ, ഇതിനകത്ത് പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റും. നല്ല ആംബിയൻസ് അല്ലേ, അടിപൊളി ആംബിയൻസ് ആണ്. ഹായ്. അപ്പം ഇത് കൂടുതൽ വീഡിയോ എടുക്കാൻ ആള് കാലിയായി കിടക്കാണ്. മുമ്പൊക്കെ നമ്മൾ വരുമ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം നോമ്പായതുകൊണ്ടാണ് ഇങ്ങനെ കാലിയായി കിടക്കുന്നത് കേട്ടോ. പക്ഷെ പൂട്ടിയിടൊന്നും ചെയ്യില്ല, ഇങ്ങനെ കാലിയായി കിടക്കുന്നല്ലോ. പിന്നെ ഇതാ ഇവിടെ ഹാൻഡ് വാഷും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, കയറുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ കൈ കഴുകാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് ബെഷ്കസോണിൻ്റെ വിശേഷങ്ങൾ. അടിപൊളി വൈബല്ലേ, കിച്ചണൊക്കെ സെറ്റല്ലേ, വിറകൊക്കെ കണ്ടോ അട്ടി വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഗെയ്സ്, നിങ്ങൾക്ക് ബെഷ്കസോണിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, ഇവിടുന്ന് പ്ലോവ് ഉണ്ടാക്കുന്നതും അതിലെ കൂട്ടും കാര്യങ്ങളൊക്കെ ഒരുവിധം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ നല്ല കൊതിയാവുന്നുണ്ടാവില്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ സ്പൈസസ് ഇല്ല കേട്ടോ, നല്ലൊരു ചെറിയൊരു മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ക്യാരറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് മറ്റുള്ളതൊക്കെ ഇട്ടുകൊണ്ട് ചെറിയൊരു മധുരമുള്ള ടൈപ്പാണ്, ചെറിയ സ്വീറ്റി ആയിട്ടുള്ള ഫുഡാണ്. എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ചില ആൾക്കാർക്ക് അതിൻ്റെ ആ നെയ്യുടെ ഇതിൻ്റെ ഫാറ്റിൻ്റെ സ്മെല്ലടിച്ചിട്ടൊക്കെ കഴിക്കാൻ പറ്റില്ല. അതായത് ബീഫിൻ്റെ മീറ്റിനൊക്കെ സ്മെല്ല് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ ചില ആൾക്കാർ നല്ലോണം കഴിക്കും. ഇത് നല്ല ഫാറ്റി ആയിട്ടുള്ള സാധനമാണ്. അപ്പം വല്ലപ്പോഴേ കഴിക്കാൻ പറ്റുള്ളൂ. വല്ലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്, നല്ലൊരു ഫുഡാണ്. തീർച്ചയായിട്ടും ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കന്തിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്ലോവ് മസ്റ്റ് ട്രൈ ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ബെഷ്കസോണും അതുപോലെ തന്നെ പ്ലോവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ. ബൈ.